നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ അറിയിപ്പ് പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. നവംബർ മാസം 6-ാം തീയതി ഒരു ഗഡു പെൻഷൻ വിതരണം നടത്തിയിരുന്നു. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് ഈ മാസം നവംബർ മാസത്തെ തന്നെ വിതരണമാണ്. ഇനി അത് മാത്രമല്ല, ഇപ്പോഴത്തെ പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് നവംബറിലെ നമുക്ക് ലഭിക്കേണ്ട തുക 1600-ഉം ഡിസംബർ മാസം നമുക്ക് ലഭിക്കേണ്ട 1600-ഉം ഇത് ഒരുമിച്ച് വിതരണം ചെയ്യുന്നു എന്ന രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. കാരണം ഡിസംബറിൽ ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ച് ഒരു വലിയ ആനുകൂല്യമായിട്ട് രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് നൽകുന്ന രീതിയിലേക്കാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. വലിയൊരു സഹായമാണ് ഓണക്കാലത്ത് വിതരണം ചെയ്യുന്ന അതേ രീതിയിലായിരിക്കും നമുക്ക് ആനുകൂല്യം എത്തിച്ചേരുക. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 26 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ലഭിക്കുന്ന രീതിയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ആനുകൂല്യത്തിൽ തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല. നവംബർ 6-ാം തീയതി സർക്കാർ നടത്തിയ വിതരണത്തിൽ തുക ലഭിച്ചവർക്കെല്ലാവർക്കും അടുത്ത ഗഡുവിൻ്റെ വിതരണവും ഉണ്ടായിരിക്കും. രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിയത് അത് നവംബറിൽ ഒരു ഗഡു വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഡിസംബറിൽ ഇനി ഒരുമിച്ച് രണ്ട് ഗഡുക്കൾ, നവംബറിൽ ലഭിക്കേണ്ടതായിട്ടുള്ള തുകയും ഡിസംബറിലെ വിഹിതവും ഇത് ഒരുമിച്ച് വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങളിപ്പോൾ മാറിയിട്ടുള്ളത്. ആനുകൂല്യത്തെ തടസ്സമൊന്നുമില്ല. ഈ ആനുകൂല്യം ഒരുമിച്ച് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, BPL AAY ration കാർഡിൽ ബയോമെട്രിക് മസ്റ്ററിങ്, അതായത് ഇലക്ട്രോണിക് KYC ചെയ്യാൻ ഇനി ആരെങ്കിലും ഉണ്ട് എങ്കിൽ, എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നിട്ടുള്ളവരുൾപ്പെടെ അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതിനുള്ള സംവിധാനമുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നമ്മളുടെ Adhaar card, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണ്, റേഷൻ കാർഡിൻ്റെ കോപ്പി അല്ലെങ്കിൽ ration card ഇവയുമായിട്ട് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്കിത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി സാധിക്കും. റേഷൻ കാർഡിൽ എത്ര പേര് ഇത് ചെയ്യാനുണ്ടോ അവരെല്ലാം ഇത് പൂർത്തിയാക്കേണ്ടത് ആവശ്യമാണ്. വിദേശത്ത് ഇപ്പോൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നീട് നാട്ടിലെത്തിയ ശേഷം അവർ ഇത് ചെയ്താൽ മതി. പക്ഷേ അവരുടെ സ്റ്റാറ്റസ് NRK, non resident Keralite എന്ന് മാറ്റണം. ഇതിൻ്റെ സംശയ നിവാരണങ്ങൾക്കും അല്ലെങ്കിൽ ഇങ്ങനെ മാറ്റുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങൾ അറിയുന്നതിന് നമ്മൾ താലൂക്ക് സപ്ലൈ ഓഫീസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. ഇനി മറ്റ് സംസ്ഥാനങ്ങളിലായിരിക്കുന്ന വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ മറ്റ് ജോലിക്കൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ആ പ്രദേശത്തെ റേഷൻ കടയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇലക്ട്രോണിക് KYC ചെയ്യാൻ സാധിക്കുമെന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. നമ്മുടെ സമീപമുള്ള അവിടുത്തെ റേഷൻ കടകളിലെത്തി ഇലക്ട്രോണിക് KYC ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ration card നമ്പർ, അതോടൊപ്പം തന്നെ നമ്മളുടെ ആധാർ നമ്പർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കയ്യിൽ കരുതുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ OBC അതോടൊപ്പം തന്നെ OEC വിദ്യാർത്ഥികൾക്ക്, അതോടൊപ്പം തന്നെ മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്കും ജനറൽ കാറ്റഗറിയിലെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾക്കെല്ലാം ഇപ്പോൾ ഇ ഗ്രാന്റ്സ് സ്കോളർഷിപ്പിന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കും. പോർട്ടൽ സജ്ജമാണ്. അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാന സമയത്തേക്ക് കാത്തിരിക്കാതെ, അതോടൊപ്പം തന്നെ സൈറ്റിലെ മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി എത്രയും വേഗം ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ബന്ധപ്പെട്ട സംവരണം തെളിയിക്കുന്നതായിട്ടുള്ള രേഖകൾ, അതായത് ജാതി തെളിയിക്കുന്നത് ഉൾപ്പെടെയുള്ള രേഖകൾ വേണം. അതോടൊപ്പം നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ തെളിയിക്കുന്ന രേഖകൾ, അതോടൊപ്പം തന്നെ നമ്മളുടെ ആധാർ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് സമർപ്പിക്കേണ്ടതുണ്ട്.
ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് അത് കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ആധാർ വഴിയുള്ള വിതരണ രീതിയാണ് ഇപ്പോൾ ഉള്ളത്. സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങൾ നഷ്ടമാക്കാതിരിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, വിധവാ പെൻഷനൊക്കെ ലഭിക്കുന്നവർ ശ്രദ്ധിക്കുക. കഴിഞ്ഞ പെൻഷൻ ഗഡു ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നമുക്ക് ബാധകമല്ല. ആനുകൂല്യം തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ടോ എന്ന് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് നോക്കി ഒന്ന് സ്ഥിരീകരിക്കണം. ചിലർക്ക് ആനുകൂല്യം ഈ രീതിയിൽ തടസ്സപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് എങ്കിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായിട്ട് വരും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.